സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ പോത്തിൻ്റെ വിശേഷമാണ്. ഇന്ന് ഞാൻ എൻ്റെ പോത്തിനെ സെയിൽ ചെയ്യുവാണ്. പോത്തിനെ സെയിൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തൊരു വീഡിയോ ആണിത്. ഇത് നമ്മൾ പറമ്പിൽ നിന്ന് പുല്ല് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് എൻ്റെ കൂട്ടത്തിലുള്ള മൂത്തവനെന്ന് വിളിക്കുന്നവനാണ്. അതായത് ആദ്യമത്തെ പോത്ത്, ഏറ്റവും വലിയ പോത്താണ് കാണുമ്പോൾ തന്നെ, അതാണ് മൂത്തവനെന്ന് പേരിട്ടത്. ഇത് രണ്ടാമത്തവനാണ്. ഇവനിച്ചിരി പ്രശ്നക്കാരനാണ്. അവന് മൂക്കേറിടുന്നതൊന്നും ഇഷ്ടമല്ല. മൂക്കേറിട്ട് അവൻ എങ്ങനെയെങ്കിലും ഇതൊക്കെ പറിച്ച് ദൂരെ കളയും, എന്തെങ്കിലുമൊക്കെ വയ്യായിക വരുത്തി വെക്കും. പക്ഷേ നമുക്ക് അത്യാവശ്യം നമ്മൾ നല്ലപോലെ തന്നെയാണ് നോക്കിയിരിക്കുന്നത്. ഇത് രണ്ടും ഹരിയാനയാണ്, ആന്ധ്രാക്കുട്ടിയല്ല. ഇത് നമ്മൾ തൂക്കത്തിലെടുത്തിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് രണ്ടാമത് നമ്മൾ മേടിച്ച രണ്ട് എണ്ണമാണ്. ഇനി നമ്മുടെ കയ്യിലുള്ളത് എന്ന് പറയുന്നത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതിനെയാണ് നമ്മൾ ആദ്യം മേടിക്കുന്നത്. അവരവരുമായിട്ട് ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. നമ്മളിവർക്ക് കൈത്തീറ്റയായിട്ട് പച്ചക്കറി വേസ്റ്റ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്ത് കിട്ടുന്നോ അത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. കാശ് മുടക്കി ഒന്നും ഞാൻ മേടിച്ച് കൊടുത്തിട്ടില്ല. അതും ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു ഘടകമാണ്. അങ്ങനെ നമുക്ക് ഇവന്മാരെ വണ്ടി വന്നു, നമ്മളവന്മാരെ കയറ്റാൻ പോവുക. ഇവിടെയാണ് എനിക്കിത് കിട്ടിയ പണിയെന്ന് പറയുന്നത്. ഇവർ ഉച്ചയ്ക്ക് 11 മണിക്ക് വരുമെന്ന് പറഞ്ഞ വണ്ടി വെളുപ്പിനെ 5:30-ക്ക് തന്നെ ഇവിടെ എത്തി. അതുകൊണ്ട് നമുക്ക് ഇവന്മാർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇവന്മാർക്ക് കൊടുക്കാനുള്ള ഫുഡ് ഒക്കെ ഞാൻ കൊണ്ടുവന്ന് ചാക്കിൻ്റെ അകത്തൊക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇവന്മാരൊന്നും കഴിക്കാതെ കറക്റ്റ് ലൈവ് വെയിറ്റിലാണ് ഇവന്മാർ പോകുന്നത്. ഒരു സാധനവും ഇവന്മാർ തിന്നിട്ടില്ല. അതാണ് നമുക്ക് കിട്ടിയ പണി. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ എന്തോരം വേണം ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുവന്നാലും തൂക്കാമെന്നാണ് പറഞ്ഞത്. നമ്മൾ കോട്ടയം മുറ ഫാമിലാണ് ഇത് കൊടുക്കുന്നത്. കിലോയ്ക്ക് 150 രൂപ റേറ്റിൽ ലൈവ് 150 രൂപയിലാണ് തൂക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പക്കാ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ഓരോ കമൻറ്റുകളോ അഭിപ്രായമായിട്ട് ചെയ്യണം. എല്ലാ പോത്ത് വളർത്തുന്നവരും ഇതൊന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് രണ്ട് ഹരിയാനയും ഒരു ആന്ധ്രാക്കുട്ടിയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ 485 ദിവസം വളർത്തിയിട്ടുള്ള വളർച്ചയാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ ഒന്ന് വണ്ടി കയറാനും മടി കാണിച്ചു. അവർ കൊണ്ടുവന്ന വലിയ വണ്ടിയാണ്. തട്ടലും മുട്ടലും ഉണ്ടെങ്കിൽ അവർ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അവർ തന്നെ വണ്ടി വിട്ടു. ഒരു കിലോമീറ്ററിന് 50 രൂപ പ്രൈസിൽ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളിവിടുന്ന് 91 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. അങ്ങനെ അവൻ ആദ്യം കയറാൻ മടി കാണിച്ചു. രണ്ടാമത് വിളിച്ചപ്പോഴേക്കും അവൻ സിമ്പിളായിട്ട് കയറിപ്പോന്നു. നടുക്കത്തവൻ, അതായത് അതിൻ്റെ പുറകെ നിൽക്കുന്നവൻ ഇച്ചിരി പ്രശ്നക്കാരനായിരുന്നു. പക്ഷേ മറ്റവൻ കയറി കാണിച്ചപ്പോഴേക്കും ഇവൻ അവൻ്റെ കൂടെ കൂസലായിട്ട് കയറിപ്പോന്നു. അപ്പം തന്നെ നമ്മുടെ പകുതി ജോലി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ചെറിയവൻ എങ്ങനെ വിളിച്ചാലും വരും. അവൻ ഭയങ്കര സ്നേഹമുള്ള ഒരുത്തനുമായിരുന്നു. അപ്പം നമ്മൾ ഇപ്പോഴത്തെ പെരുന്നാൾ പ്രമാണിച്ചാണ് കൊടുത്തത്. അതവിടെ കോട്ടയത്ത് മുറ ഫാമിൽ നിന്ന് അവർ പെരുന്നാളുകാർക്കാണ് കൊടുക്കാറ്. നമുക്ക് ഇച്ചിരി പൈസ ഒക്കെ അത്യാവശ്യം വന്നുകൊണ്ട് നമ്മൾ നേരത്തെ സെയിൽ ചെയ്തെന്നേ ഉള്ളൂ. ന്യായമായിട്ടുള്ള വിലയും കിട്ടി. പക്ഷെ നമ്മളപ്പം 3 പേരെ വണ്ടി കയറ്റി കയറൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. വിഷമം തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വൈഫാണിത്. പുള്ളി കരയാൻ തുടങ്ങി. അമ്മ വീട്ടിൽ ഇരുന്ന് കരയുന്നുണ്ട്. കൊച്ചിന് മാത്രമേ കരച്ചിലില്ലാതേ ഉള്ളൂ, എനിക്കുമില്ല.
നമുക്ക് ആ ഫീല് എന്തോ ഇപ്പോൾ വന്നില്ല, പക്ഷേ അത് വന്നിരുന്നു.
ഒന്ന് നോക്കി, ഇവിടെ നോക്കി, ഒന്ന് നോക്കി,
രാത്രിയിലാണ് ഞാനിപ്പോൾ ഈ ഓഡിയോ എഡിറ്റ് ചെയ്യുന്നത്. 2 ദിവസം കഴിഞ്ഞിട്ടാണ്. നമുക്ക് എത്രയായാലും ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സാധനമല്ലേ.
ഇവിടെ ഇവിടെ ഒന്ന് നോക്കിട്ടോ. ഏ നോക്കിക്കത്.
അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള വിഷമം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പുള്ളി പോകുന്നില്ല, പുള്ളി വണ്ടിയുടെ പുറകിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പോൾ വണ്ടിയൊക്കെ നമ്മൾ പുറത്തിറക്കി വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കൂടെ കയറി പോവാണ്. നമുക്ക് അവിടെ ചെന്ന് ലൈവ് തൂക്കി പൈസയൊക്കെ മേടിച്ചിട്ട് വേണം വരാനായിട്ട്. ഇനി അവിടുത്തെ വിശേഷവും വണ്ടിയിലെ കുറച്ച് കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. നമ്മളിപ്പോൾ അവിടുന്ന് പുറപ്പെട്ടു. ഇപ്പോൾ കോട്ടയം പകുതിയായി. നമ്മൾ രാവിലെ 7 മണിക്ക് അവിടുന്ന് വണ്ടി എടുത്തു. ഇവർ 5:30 ആയപ്പോൾ വന്നു. 6 മണി 6:30-ഒക്കെ ഇപ്പോൾ നമ്മൾ ഇവന്മാരെ വണ്ടി കയറ്റിയിട്ടാണ് പോരുന്നത്. നമ്മൾ ഇവിടെ എത്തുന്നതെന്ന് പറയുമ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം 3 മണിക്കൂറോളം യാത്രയുണ്ട്. കാര്യം വെച്ചാൽ പയ്യെയാണ് പോത്തുമായിട്ട് വരുന്നത്. ഒരു 30 കിലോമീറ്റർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. കാര്യം വെച്ചാൽ പോത്തിന് വേറെ തട്ടലോ മുട്ടലുകളോ ഒന്നും ഉണ്ടാകത്തില്ല. ഇപ്പോൾ പ്രോപ്പർ കോട്ടയം ടൗൺ ആയിട്ടുണ്ട്. കോട്ടയത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാക്സിമം വണ്ടി പയ്യെ തന്നെ പോയി. നമ്മൾ അങ്ങനെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. വണ്ടി റിവേഴ്സ് പിടിച്ച് അവന്മാരെ ഇറക്കാനുള്ള പ്ലാൻ കാണിക്കുവാണ്. വണ്ടി നിർത്തിയപ്പോഴേക്കും ഏറ്റവും ഇളയവൻ നമ്മളെ നോക്കി കരയുന്നുണ്ടായിരുന്നു. അവൻ നമ്മളെ വിളിക്കുകയാണ്. കാര്യം വെച്ചാൽ എവിടെയെങ്കിലും പുല്ല് സ്ഥലത്ത് കെട്ടുമ്പോൾ അവൻ വിളിക്കാറ് പോലെയാണ്. അപ്പോൾ നമ്മുടെ മുതലാളി നടന്നു വരുന്നുണ്ട്. കോട്ടയം മുറ ഫാമിൻ്റെ ഓണർ നടന്നു വരുന്നുണ്ട്. നമ്മൾ വീട്ടിലെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരാളാണ്.
ഏയ് കുഴപ്പമില്ല.
അപ്പോൾ എന്നോട് പുള്ളി വിശേഷങ്ങൾ ചോദിക്കുകയാണ്.
മാമ്പഴം തിന്നു.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വരുന്ന സമയത്ത് ഞാൻ കുഞ്ഞുമായിട്ടൊന്ന് ഹോസ്പിറ്റലായിരുന്നു.
മാങ്ങ മാങ്ങ തിന്നതാ.
കുഞ്ഞിന് മാങ്ങ കൊടുത്തിട്ട് ദഹിക്കാതെ വന്നിട്ട് വെളുപ്പിനെ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ പറ്റിയെന്ന് പറഞ്ഞാൽ കൂട്ടിൽ നിന്ന്, അതായത് വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഞാനാണ് ഇറക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. കാര്യം വെച്ചാൽ നമ്മുടെ സാധനത്തിന് നമ്മളവിടെ നിന്ന് ഇറക്കി കൊടുക്കണം, അങ്ങനെ കൊണ്ടാണ്. അപ്പോൾ 3 പേരും നല്ല അനുസരണയോടെ ഏതാണ്ട് സ്വന്തം വീട് പോലെ ചെല്ലുവാണ്.
വിട്ടേ വിട്ടേര്, അവനെ വിട്ടേര്, അവനൊന്നും ചെയ്തില്ല, പോത്തൊന്നുമില്ല, ഒന്നും പോത്തില്ല.
ഓരോരുത്തരായിട്ട് ഇങ്ങ് തൂക്കണം. പുള്ളി അതിൻ്റെ ഇടയ്ക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവന്മാർ വന്ന് കയറുമ്പോൾ തന്നെ മറ്റുള്ളവന്മാർ ഇവന്മാരെ കണ്ട് കിടന്ന് സൗണ്ട് ഉണ്ടാക്കുന്ന നല്ലപോലെ. കാര്യം വെച്ചാൽ വിളിക്കുകയോ എന്തോ പോലെയാണ് ഇവന്മാർ കിടന്ന് ഭയങ്കരമായിട്ട് എല്ലാവരും ഒരേപോലെ സൗണ്ട് ഉണ്ടാക്കണം. ഇവന്മാർ മൂന്നുപേരെയും കണ്ടപ്പോഴേക്കും ബാക്കിയുള്ള ഇതൊക്കെ ബൈബാക്ക് ചെയ്തിട്ടുള്ളതാണ് പുള്ളി. ഈ കിലോ 150 രൂപയ്ക്ക് തന്നെ പുള്ളി തൂക്കിയെടുത്തിട്ടുള്ള മുതലുകളാണ്.
ലേലം വിളിക്കുന്നു.
അപ്പോൾ നമുക്ക് ആദ്യത്തവനെ തൂക്കാനുള്ള ഇതായി. നമ്മുടെ ആദ്യത്തെ മൂത്തവനെ തൂക്കുവാണ്. അവനെ നമ്മൾ പയ്യെ തള്ളി ത്രാസിലോട്ട് കയറ്റുവാണ്. അവൻ കയറാൻ മടി കാണിച്ചപ്പോഴേക്കും തള്ളി ത്രാസിലോട്ട് കയറ്റി തൂക്കം എടുക്കുവാണ്. ഇവിടെ ഉള്ളവർ 700 കിലോ 750 കിലോ ഉണ്ട് എന്ന് പറഞ്ഞ എൻ്റെ മൂത്തവനാണ്. അവൻ്റെ തൂക്കം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 700 കിലോ പറഞ്ഞ സാധനം അവിടെ ചെന്ന് തൂക്കിയപ്പോഴേക്കും ഉള്ള വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 700 കിലോയെങ്കിലും കാണുമെന്ന് പറഞ്ഞ സാധനം അവിടെ ചെന്ന് തൂക്കി നോക്കിയപ്പോഴേക്കും 437 കിലോയാണ് അവനുണ്ടായിരുന്നത്, ഏറ്റവും നമ്മുടെ വലിയ പോത്തായിട്ടുള്ളവൻ. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ വേറൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തവനെ തൂക്കിയപ്പോഴായിരുന്നു ഏറ്റവും കൂടുതലും വെയിറ്റ് ഉണ്ടായിരുന്നത്. 457 കിലോ ഉണ്ടായിരുന്നു അവൻ. അവനേക്കാളും 10 കിലോയോളം മേളിലുണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും ചെറിയവൻ 272 കിലോ ആയിരുന്നു അവനുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ പോത്തിനെയൊക്കെ തൂക്കി പൈസ എണ്ണി മേടിക്കുവാണ്. മിഷനിലാണ് നമുക്ക് പൈസ എണ്ണി തരുന്നത്. ആദ്യമേ 50,000 രൂപ നമുക്ക് എണ്ണി റബ്ബറിട്ട് തരുവാണ്.
ചേട്ടൻ
നമുക്ക് മൊത്തം 1,74,000 രൂപയാണ് ടോട്ടൽ കിട്ടിയിട്ടുള്ളത്. 50-ൻ്റെ ഓരോ കെട്ടായിട്ടാണ് നമുക്ക് തരുന്നത്. അത് പുള്ളി കൗണ്ട് കറക്റ്റ് ശ്രദ്ധിക്കാനൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാനതൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. കാര്യം വെച്ചാൽ ഓഡിയോയിൽ ചെറിയ ക്ലിയർ വ്യത്യാസമുണ്ട്. ഇവിടെ നല്ല ചീവീടിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഓഡിയോ കട്ട് ചെയ്തതാണ്.
ഇനി മറ്റേത് വണ്ടിയുടെ വരട്ടെ.
സ്മോക്കിംഗ് ഒക്കെ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് രണ്ടാമത് 1 ലക്ഷം രൂപ കയ്യിലോട്ട് തന്നു. 50,000 50,000 1 ലക്ഷം രൂപ തന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 50ഉം കൂടെ എണ്ണി തരികയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വണ്ടി വാടക കുറച്ചിട്ടാണ് നമുക്ക് ബാലൻസ് പൈസ തരുന്നത്. ഒരു കിലോമീറ്ററിന് 50 രൂപ ഇവർക്ക് കൊടുക്കണം. നമ്മൾ 91 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ 4,550 രൂപ വണ്ടി വാടകയായിട്ടുണ്ട്.
വണ്ടിയുടെ വരട്ടെ, വണ്ടിയുടെ വരട്ടെ.
നമുക്കത് പുറത്തായാലും ആകും. അങ്ങനെ നമുക്കിപ്പോൾ മൊത്തം പുള്ളി എണ്ണി കറക്റ്റ് തിട്ടപ്പെട്ട് 1.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ തന്നു. ബാക്കി പോയിട്ട് 20,000 കൂടെ തന്നു. മൊത്തം 1,74,000 രൂപയാണ്. പുള്ളി 4,000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വാടക മേടിച്ചുള്ളൂ. കാര്യം വെച്ചാൽ നമുക്ക് 500 രൂപ തിരിച്ച് തന്നു. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അങ്ങനെ നമുക്ക് കിട്ടിയ പൈസ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മുടെ മൂന്നവന്മാരും ഇവിടെയാണ് കെട്ടിയിരിക്കുന്നത്. ബൈബാക്ക് ചെയ്തിട്ടുള്ള കൂട്ടത്തിൽ തന്നെയാണ് അവനെയും കെട്ടിയത്. ഒരുത്തൻ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒന്നും നമ്മുടെ അവന്മാർ വലുതായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും വലിയ പോത്താണ് ഈ കാണുന്നത്, ഈ നിൽക്കുന്ന ഒരുത്തൻ. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ തൂക്കമുള്ളത്. ഈ കിടക്കുന്നതൊക്കെ കണ്ടാൽ നോർമലി നമ്മൾ ഡയറക്റ്റ് കണ്ടാൽ എങ്ങനെ പോലെ 700 800 കിലോ ഒക്കെ പറയുന്ന ടൈപ്പും 1000 കിലോ പറയുന്ന ടൈപ്പും ഈ കൂട്ടത്തിൽ നിൽപ്പുണ്ട്. ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നതിനൊക്കെ ഈ ഹൈറ്റുള്ളവനൊക്കെ നല്ല സൈസാണ്. അവനൊക്കെ വന്നിട്ട് 495 കിലോയൊക്കെ ഉള്ളൂ. ഇത് രണ്ടെണ്ണം സെയിലായതാണ്. ഈ കഴിഞ്ഞ ബാച്ചിൽ വന്നാൽ ഒരു കുട്ടി ഇവിടെ മിച്ചം കിടക്കുന്നതാണ്. എന്തിനെന്തോ ഒരു ക്ഷീണം പോലെ ഉണ്ട്, അതുകൊണ്ടാണ് പുള്ളി കൊടുക്കാഞ്ഞത്. ഈ നിൽക്കുന്ന പോത്ത് ബൈബാക്ക് ചെയ്തതിൽ ഏറ്റവും വലിയ പോത്താണ് ഈ നിൽക്കുന്നത്. ഇതിനെ ഡയറക്റ്റ് കണ്ടാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 1000 കിലോ പറയും. പക്ഷേ അതിൻ്റെ തൂക്കമെന്ന് പറഞ്ഞാൽ 597 കിലോയാണ് ഇവൻ്റെ തൂക്കമെന്ന് പറയുന്നത്.
എടാ, ഇവൻ എത്ര കിലോ ഉണ്ട്? ഇവൻ എത്ര കിലോ ഉണ്ട്? ആ, ഇവൻ
ഇതാണ് ഏറ്റവും വലിയ പോത്ത്.
ഇത്ര ഉള്ളല്ലേ?
നമ്മൾ കണ്ടാൽ ഒട്ടും വിശ്വസിക്കത്തില്ല. കാര്യം ഈ കിടക്കുന്നതൊക്കെ പോത്തിൻ്റെയൊക്കെ വെയിറ്റ് നോക്കി നമ്മൾ കമ്മതിക്ക് കാണുന്ന കണക്കല്ല.
8, 5, 7, 8, 1000.
പക്ഷേ തൂക്കത്തിലെടുക്കുമ്പോൾ ലാഭം ഉണ്ടാകും, പക്ഷേ നഷ്ടവും വരത്തില്ല.
അപ്പൊ 1000 കിലോനെ കണ്ട എന്ത് പറയുമല്ലേ?
നമുക്കതാണ് നല്ലത്. നമുക്ക് ആരോട്ട് ബാർഗെയിൻ ചെയ്ത് വരത്തില്ല. കറക്റ്റ് പൈസ നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോക്കർ പീസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട.
അതാ ഞാൻ പറഞ്ഞ.
ഡയറക്റ്റ് നമ്മുടെ പോത്തിൻ്റെ തൂക്കത്തിനുള്ള പൈസ ഇവർ തന്നിട്ടുണ്ട്. നമ്മൾ ആ കാര്യം തുറന്നു പറയുകയാണ്. ഇവരെ സപ്പോർട്ട് ചെയ്യുമല്ലോ.
ഇത് 750 എന്നൊക്കെയാ പറയണത്.
നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ കാണുന്നവരാ പറഞ്ഞത്.
നമ്മുടെ മൂന്നവന്മാരിവിടെ കിടപ്പുണ്ട്.
നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ പറമ്പിൽ ഇത്ര വെയിറ്റ് മെഷീൻ കാര്യങ്ങളില്ലല്ലോ.
അവന്മാർ കിടന്ന അയവൊക്കെ വെട്ടുവാണ്. അപ്പോൾ എനിക്ക് പോകേണ്ട ടൈമായി. എനിക്കൊരു വണ്ടി ഇവിടുന്ന് ബൈ ബാക്ക് ചെയ്തിട്ട് തിരിച്ച് പോകുന്നൊരു വണ്ടിയുടെ കൂടെ കയറി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ ആണ് എൻ്റെ സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഇന്ന് വേറെ ഒന്നും ഇല്ല ലോഡ്. ഇനിയിപ്പോ
യൂട്യൂബേഴ്സ് കുറേ നാറികളുടെ വീഡിയോ കണ്ടുകൊണ്ട് ഒരിക്കലും ഇറങ്ങരുത്.
പോവാണ്. വേറെ വലിയ
കാരണം വെച്ചാൽ പ്രൊമോട്ട് ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ. ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ 6 മാസം കൊണ്ട് 1 ലക്ഷം രൂപ ലാഭം കിട്ടും പോത്ത് വളർത്തലെന്നൊക്കെ പറഞ്ഞ് ഹൈപ്പ് ചെയ്ത് വെറുതെ കുറേ കർഷകരെ ഇതിൽ പെടുത്തുന്നുണ്ട്.
അത് കൊണ്ടുവന്നാണ്
എനിക്ക് കിട്ടിയ സീറോ ബഡ്ജറ്റ് കോസ്റ്റ്ലിയിൽ ഞാൻ വളർത്തിയെടുത്ത് എനിക്ക് കിട്ടിയ ലാഭം ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
കച്ചവടമായത്. ഇപ്പൊ എത്ര മൊത്തം എത്ര പീസുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9,
ഞാൻ എൻ്റെ 3 പോത്തുകളെ മേടിച്ചിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 57,000 രൂപയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. എനിക്കിത് കിട്ടിയിട്ടുള്ള ലാഭം എന്ന് പറഞ്ഞാൽ 1,10,000 രൂപയാണ് എനിക്ക് ലാഭം കിട്ടിയിട്ടുള്ളത് 1.5 വർഷം വളർത്തിയിട്ടുള്ളത്.
18 പീസ് മൊത്തം അല്ലേ?
അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഞാനിത് കൂടാതെ ഇനി പോത്തു കുഞ്ഞുങ്ങളെ മേടിക്കുന്നുണ്ട്. ഏത് ടൈപ്പ് പോത്തു കുഞ്ഞുങ്ങളെയാണ് മേടിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് മേടിക്കുന്നതും അവരെ എങ്ങനെ വളർത്താൻ പോകുന്നതെന്നെല്ലാം നമ്മൾ ഇനിയും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Bye bye.